ഹായ് ഫ്രണ്ട്സ്, ഞാൻ Saida Abdul Salam. ഇന്ന് ഞാനൊരു നല്ല കിടു റെസിപ്പി കൊണ്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് പേർക്കൊക്കെ അറിയുണ്ടാവും, കുറച്ച് പേര് തീരെ അറിയാത്തവരുണ്ടാവും. അപ്പം എന്തായാലും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് പുട്ടാണ് ഇരിക്കുന്നത്. ബാക്കി വന്ന പുട്ട് വെച്ചിട്ട് ഒരു ഉപ്പുമാവാണ് ചെയ്യാൻ പോണത്. ഒരു സ്ക്രാമ്പിൾ എന്നൊക്കെ പറയാം, പുട്ട് സ്ക്രാമ്പിൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഒരു ബാക്കി വന്ന പുട്ട് വെച്ചിട്ട് ഉപ്പുമാവാണ് ചെയ്യാൻ പോണത്. അപ്പം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഇരിക്കുന്നത്. പുട്ടുണ്ട്, വലിയ ഉള്ളി ചെറുതാക്കി നുറുക്കിയതാണ്, അതുപോലെ ചോപ്പ് ചെയ്തിട്ടുള്ള ജിഞ്ചർ, ഗാർലിക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ മല്ലിയില, പുതിനയില ഉണ്ട്, പിന്നെ തക്കാളി ഉണ്ട്, 2 മുട്ട എടുത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ പെപ്പർ പൗഡർ വേണം, പിന്നെ സോൾട്ട് വേണം, കടുക് വേണം, വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണയും വേണം, സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണോ എന്തെങ്കിലും വേണം. അപ്പം എന്തായാലും പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെ ചാനൽ സൈദാസ് വേൾഡ്സ് ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കാണുന്നവർ, എൻ്റെ പ്രിയപ്പെട്ട വ്യൂവേഴ്സ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവ്സിന് ഒക്കെ ഷെയർ ചെയ്യുക. ഇത് നമ്മൾക്ക് പ്രത്യേകിച്ച് ഇത് നമ്മൾ ചെയ്യുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട്. സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്ന, അല്ലെങ്കിൽ സ്കൂൾ ഇനിയിപ്പം വെക്കേഷനാണ് വരാൻ പോണത്, വെക്കേഷൻ ആയാലും കുഴപ്പമില്ല, നമ്മുടെ ഭർത്താക്കന്മാർക്ക്, വയസ്സായ അമ്മമാർക്ക്, ഉപ്പാർക്ക് എല്ലാവർക്കും കഴിക്കാം. ഗസ്റ്റ് വരുമ്പോൾ അവർക്കും കൊടുക്കാം. എന്ത് വെച്ചിട്ടും ഇങ്ങനെ ചെയ്യാൻ പറ്റും. പുട്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ബാക്കി വന്ന പുട്ടാണല്ലോ, രാവിലെ ബാക്കി വന്ന പുട്ട് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴല്ലെങ്കിൽ ഭർത്താവ് കടയിൽ നിന്ന് ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തും നമ്മൾ സെയിം പുട്ട് തന്നെ അതേപോലെ കറി ഒഴിച്ച് കടലക്കറി പഴമൊക്കെ കൂട്ടി കഴിക്കണ്ടല്ലോ. അപ്പോൾ അതിനൊരു പുതിയ രൂപം നമുക്ക് കൊടുക്കാം, ഉപ്പുമാവാക്കി മാറ്റാം ഇതിനെ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പം ഞാൻ ഇത് സാധാരണ ചെയ്യാറുണ്ട്. നാട്ടിൽ ഞങ്ങൾ ബാബു ഹോട്ടലിൽ പുട്ടുണ്ട് രാവിലെ. അപ്പം രാവിലെ പുട്ടുണ്ടല്ലോ, അപ്പം എങ്ങനെ വന്നാലും ചിലപ്പോൾ ഒക്കെ ബാക്കി വരും, ഒരു 2-3 പുട്ടൊക്കെ ബാക്കി വരും. ഒരു കുറ്റിയിൽ 3 പുട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ 3 അടുക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ 3 പുട്ടൊക്കെ എങ്ങനെ വന്നാലും ബാക്കി വരും. അപ്പം ഞാൻ ചിക്കൻ പീസും ബീഫിൻ്റെ പീസ് ബോൺലെസ് ആക്കിയിട്ട് ഒക്കെ ഇട്ടിട്ട് കുറച്ച് ഹെവി ആയിട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ബാബുവിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ബാബുവിന് ഞാൻ ഉണ്ടാക്കുന്നതിലൊരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവത്തിലൊന്നുകൂടിയാണ്. ഞാൻ ഉണ്ടാക്കുന്ന ഇന്നോവേറ്റീവ് ഡിഷ്. അങ്ങനെയൊന്നും ബാബുവിന് അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളല്ല. പൊതുവെ പരീക്ഷണങ്ങൾ ഇതൊന്നും അങ്ങനെ അതൊന്നും അങ്ങനെ കഴിക്കുന്ന ആളല്ല. പക്ഷേ ഇത് ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം നന്നായി കഴിച്ച് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് കുറച്ച് കഴിച്ചിട്ട് ഞാൻ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെച്ചതായിരുന്നു. പിന്നെ വന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല, മൂപ്പരുകളെടുത്ത് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബാബുവിനെ പറ്റി കൂടുതൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ചില കംപ്ലയിൻറ്റ്സ്, കുറേ കളിയാക്കലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതേതോ ബാബുവേട്ടൻ ബാബുവേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് പലതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബാബുവിനെ പറ്റിയുള്ളതാണ്. പിന്നെ ഇപ്പം ഞാൻ ആരെക്കുറിച്ചാണ് പറയുക, നമ്മൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെക്കുറിച്ചൊക്കെ പറയും. അപ്പം മക്കളൊന്നും ആവാത്തതുകൊണ്ട് തന്നെ ഇപ്പം ബാബുവിനെ കുറിച്ച് തന്നെ എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഫുൾ സപ്പോർട്ടും തന്നിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത് ബാബുവാണ്. അപ്പം ഞാൻ ബാബുവിനെ കുറിച്ച് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ എനിക്ക് പറയാനുള്ളത് ബാബുവിനെ കുറിച്ച് തന്നെ. ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം എൻ്റെ കൂടെ ഉള്ളത് ബാബുവാണ്. അപ്പം അപ്പോൾ എനിക്ക് പിന്നെ പറയല്ല നിവൃത്തിയില്ല. അപ്പോൾ എനിക്ക് തൽക്കാലം നിർത്താൻ എനിക്ക് അത് ചാൻസ് ഇല്ല, എന്താ പറയുക, ഇൻട്രസ്റ്റ് ഇല്ല ബാബുവിനെ കുറിച്ച് പറയുന്നത് നിർത്താൻ. എന്തെങ്കിലും പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞെന്ന് വരും. അപ്പോൾ ക്ഷമിക്കുക ഞങ്ങളെല്ലാവരും. അപ്പോൾ അതേപോലെ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിനിടയിലൊക്കെ ബാക്കി വർത്താനം ഏതായാലും. ഓക്കെ, ഞാനൊരു പാത്രം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ പുട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പുട്ട് സ്ക്രാമ്പിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും. എനിക്ക് സൺഫ്ലവർ ഓയിലിൻ്റെയൊക്കെ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. വെജിറ്റബിൾ ഓയിൽ, വെളിച്ചെണ്ണ ആണെങ്കിൽ നമ്മുടെ നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം ഇത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് കടുകും വറ്റൽ മുളകും ഇട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ചട്ടി എന്തായാലും ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി കറി ലീവ്സ് ഇടണം, പക്ഷെ ഇപ്പം എൻ്റെ അടുത്ത് ഇവിടെ ഇല്ല. ഞാനിപ്പോൾ കറി ലീവ്സ് ഇടുന്നില്ല. നമ്മൾ ലാസ്റ്റ് മല്ലിയില പുതിനയില പൊടി പൊടിയായി അരിഞ്ഞ് വെച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കറി ലീവ്സ്, കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എൻ്റെ സംസാരം കുറച്ച് കൂടുതലുണ്ട്, ചെറിയ കമൻസൊക്കെ വന്നിട്ടുണ്ട്, കുറച്ച് കമൻസ് ഇട്ടാ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ നന്നായിട്ട് നല്ല ടോക്കറ്റീവാണ്, നന്നായി സംസാരിക്കുന്ന ആളാണ്. അപ്പം ഇങ്ങനെ നിർത്താതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കും, ഒരു ചാൻസ് കിട്ടുമല്ലോ സംസാരിക്കാനായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മാക്സിമം ഞാൻ ഇനി ശ്രമിച്ചുകൊണ്ടിരിക്കാം അത് വർത്താനം കുറക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പം കടുകും മുളകും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വലിയ ഉള്ളി ചേർക്കാം. അപ്പം നമുക്ക് ഈ മക്കൾ രാവിലെ പുട്ട് കഴിച്ച് പോയിട്ട് വൈകുന്നേരം പുട്ട് കൊടുക്കുമ്പോൾ ഇതുണ്ടാവും. അപ്പോൾ ഇതൊരു പുതിയൊരു ഫോമാണ്. ചിലപ്പോൾ പുട്ടാണെന്ന് ഇത് കാണുമ്പോൾ പിള്ളേർക്ക് മനസ്സിലാവില്ല. പിള്ളേരായി ഇനിയിപ്പം ഭർത്താക്കന്മാരായാലും മനസ്സിലാവില്ല ഇത് പുട്ടാണെന്നുള്ളത്. അപ്പം പുട്ട് വെച്ച് പായസം വേറെ പല പരിപാടികളുണ്ട് കേട്ടോ, ഞാൻ പിന്നീട് കാണിക്കാം അതൊക്കെ. അപ്പം ബാക്കി വരുന്ന പുട്ട് കൊണ്ട് പായസമൊക്കെ ഉണ്ടാക്കാം. അപ്പം അങ്ങനെ നമ്മൾ വേറൊരു ഫോമിൽ കാണുമ്പം കഴിക്കും. അപ്പം പുട്ട് തന്നെ ആകുമ്പം കഴിക്കില്ല, പുട്ടാണെങ്കിൽ ഉണങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. നമുക്ക് ഒന്ന് ആവി കയറ്റി എടുത്തിട്ട് സോഫ്റ്റായിട്ട് ഉപ്പുമാവിൽ ചേർക്കാം. അപ്പം ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം.
അപ്പം നമുക്കിത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പുട്ടിൽ ഉപ്പുണ്ടാവും ആവശ്യത്തിന്. നമ്മൾ ഒരുപാട് ഉപ്പ് നമ്മൾ പുട്ടിലിടാറില്ലല്ലോ, ഒരു നേരിയ ഉപ്പല്ലേ ഇടുള്ളൂ. അപ്പം നമുക്കൊരു അത്ര പോലും ഉപ്പും കൂടി ഇതിൽ ഇനി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് ഒന്ന് വഴന്ന് വരും. അപ്പം ഇനി നമുക്ക് തക്കാളിയും പച്ചമുളകാണ് ചേർക്കാനുള്ളത്. ആ സമയം കൊണ്ട് നമുക്ക് ആ ഉള്ളി വഴന്ന് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പുട്ടൊന്ന് പൊടിച്ചെടുക്കാം. കൈ കൊണ്ട് തന്നെ പൊടിക്കാം, പറ്റ പൊടി പോലെ ആക്കണ്ട, പൗഡർ പോലെ. ഇതിങ്ങനെ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മണിമണിയായി കിടക്കണ തന്നെയാണ് ഒരു ഉപ്പുമാവിൻ്റെ ഒരു സ്ട്രക്ചറിൽ പോലെ അതുപോലെ അങ്ങനെ ഇരിക്കട്ടെ. അപ്പം ഇത് നമുക്കിങ്ങനെ കൈ കൊണ്ട് പൊടിച്ചെടുക്കാം. ഞാനൊരു 4 പുട്ടാണ് ഇവിടെ ബാക്കി വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ചെയ്യുകയാണ്. നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചെയ്യാം, ചിക്കൻ പീസ് ചേർക്കാം, ബീഫ് ചേർക്കാം, പച്ചക്കറികൾ ചേർക്കാം കേട്ടോ. ക്യാരറ്റ്, ക്യാബേജ്, ബീൻസൊക്കെ ചേർത്ത് അങ്ങനെ ഉപ്പുമാവ് ബിരിയാണി പോലെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി പച്ചമുളകൊന്ന് ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി പച്ചമുളക് കൂടി ഒന്ന് വഴന്ന് കിട്ടണം. ഈ പച്ചമുളക് ഇങ്ങനെ വട്ടത്തിൽ പൊടി പൊടിയായി അരിയുന്നവരുണ്ടാവും കേട്ടോ. അങ്ങനെ അരിയുമ്പോൾ നമ്മൾ മക്കൾക്കൊക്കെ കൊടുക്കുമ്പോഴും ആരായാലും കടിച്ചു പോകും. ഇതാകുമ്പോൾ നമുക്ക് ഈ എരിവ് കിട്ടുകയും ചെയ്യും. ഇത് വാടി കിട്ടിയാൽ കഴിക്കുമ്പോൾ എടുത്ത് കളയുകയും ചെയ്യാം. പച്ചമുളക് എന്തായാലും കഴിക്കണം നിർബന്ധമൊന്നുമില്ലല്ലോ, നമ്മളതിൻ്റെ എരിവിന് വേണ്ടിയിട്ടല്ലേ ഇടുന്നത്. അങ്ങനെ വിറ്റാമിൻ നിറഞ്ഞ സംഭവം ഒന്നുമല്ലല്ലോ ഈ നീണ്ട പച്ചമുളകൊന്നുമല്ല. അപ്പം ഞാനിങ്ങനെയാണ് അരിയാറുള്ളത്. ഞാൻ കണ്ടിട്ടുണ്ട് പലരും എൻ്റെ സ്വന്തം വീടുകളിലൊക്കെ തന്നെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഈ ഉപ്പേരികളിൽ തോരനുകളിലൊക്കെ ഇങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞ് ചേർക്കും. അപ്പം നമ്മൾ കടിച്ചു പോകും അതിനിടയിൽ. അപ്പം എരി കൂടിപ്പോവും. അപ്പോൾ ഇത് ഇങ്ങനെയാകുമ്പോൾ നമുക്കതിന് എടുത്തിടാൻ പറ്റും. അപ്പം ഇതും ഇങ്ങനെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തക്കാളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് 2 മുട്ട ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനേക്ക് ഇങ്ങനെ ഒന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇവിടെ ഈ മുട്ട ഒഴിച്ച് കൊടുത്തിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. നമുക്ക് ചിക്കി എടുക്കാം.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറച്ച് പേർക്കൊക്കെ അറിയുണ്ടാവും, കുറേ പേർക്ക് അറിയുണ്ടാവും, കുറേ പേര് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർ കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് ചെയ്യണേ. അപ്പം നാട്ടിലാവുമ്പോഴും ബാബു ഹോട്ടലിലേക്ക് ഞങ്ങളുടെ VP അങ്ങാടിയിലെ ആദ്യം രാവിലെ എണീറ്റ് ഫസ്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അവിടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നല്ലോ. അപ്പം എല്ലാ വീഡിയോയിലും ഞാൻ എൻ്റെ പറയുന്നുണ്ടാവും, പക്ഷേ എല്ലാ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇത് പറഞ്ഞുകൊണ്ടിരിക്കും ചിലപ്പോൾ. അപ്പം എന്തായാലും അപ്പോൾ ആദ്യം ചെയ്യുന്നൊരു കാര്യമാണ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ഇവിടെ വന്നപ്പോഴും കടയിൽ ജോലി കിട്ടിയപ്പം രാവിലെ പുട്ടാണ്, 10, 15, 20 കുറ്റി പുട്ടാണ് രാവിലെ. ഗോതമ്പ് പുട്ട്, അരിപ്പുട്ട്, പിന്നെ നമ്മുടെ റവ പുട്ടൊക്കെ ഉണ്ടാക്കും. അപ്പം ഇവിടെ ഒന്നും ബാക്കി വരാറില്ല കേട്ടോ. അബുദാബിയിലെ കടയിലൊന്നും ബാക്കി ഉണ്ടാവാറില്ല. അപ്പം നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇളക്കുന്ന സൗണ്ട് ഒരു അരോചകമായിട്ട് തോന്നുന്നുണ്ട് വീഡിയോയിൽ ഞാൻ കാണുമ്പോൾ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അപ്പം ഇത് ഇളക്കുന്നത് കാണിക്കാതിരുന്നത്. ഭയങ്കര ഒച്ചപ്പാടാണ്. ഞാനിത് എഡിറ്റിംഗ് ഒന്നും ഇല്ലാണ്ട് ചെയ്യുവാണ്. അപ്പോൾ കുറച്ച് പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പം മുട്ടയിലൊന്നും ഇല്ലാണ്ടാണല്ലോ നമ്മളിതിലേക്ക് ഒഴിച്ചത്. അപ്പം കുറച്ച് പെപ്പർ പൗഡർ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി ഒന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണിത്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് പുട്ടിടണം. മല്ലിയില, പുതിനയില പൊടി പൊടിയായി അരിഞ്ഞ് വെച്ചത് ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ജസ്റ്റ്. അപ്പോൾ നമ്മുടെ പൊടിച്ച് വെച്ച പുട്ട് ഇവിടെ ഇരിപ്പുണ്ട്. പുട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില പുതിനയില ഇടാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറേ മറ്റുള്ള ചാനലുകളിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനിത് കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഞാനിത് ചെയ്യുന്നുണ്ട്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനലൊന്നുമില്ല നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിപ്പോൾ പുട്ടാണെന്ന് ആരും പറയില്ല, കുറച്ച് ഹെവി ആയിട്ടാണ്. പക്ഷേ നമുക്കെന്നെ കഴിക്കാം, എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. കൊതിയാവണില്ലേ കാണുമ്പോൾ കഴിക്കാനായിട്ട്? അപ്പം ഞാനിതിലിപ്പം എന്തായാലും ഇനി മുളക് പൊടിയൊന്നും ഇടുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്തിരി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഒരു മസാല സ്റ്റൈലിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ വറ്റൽമുളക് കുറേ ഇട്ടിട്ടുണ്ട്, 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പെപ്പർ പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ കഴിക്കണമെങ്കിൽ അത്യാവശ്യം എരിവ് ഇപ്പം തന്നെ ആയിട്ടുണ്ട്. അപ്പം ഇവിടെ വേറെ കുട്ടികളുണ്ട് കേട്ടോ. ഇതിപ്പോൾ മക്കളെ പറ്റി പറഞ്ഞിട്ട് ആരൊന്നും വിചാരിക്കണ്ട. അപ്പം അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്.
ഇനി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് ഇച്ചിരി ഉപ്പ് കുറവാണ്, ഒരു ഇച്ചിരി കൂടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ നെയ്യൊക്കെ ചേർക്കാം കേട്ടോ. കുട്ടികൾക്ക് തടിയൊന്നും ഇല്ലാത്ത മക്കളാണെങ്കിൽ പശു നെയ്യൊക്കെ ചേർത്തിട്ട് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ അതുപോലെ ഇച്ചിരി കൂടി എണ്ണ ഒഴിക്കണമെങ്കിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലേ, ഇനി പിന്നെ ഇനി എണ്ണയൊന്നും ഒഴിച്ച് ചെയ്യണ്ട. പിന്നെ ഇത് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. വേണമെങ്കിൽ ഒന്ന് അടച്ചൊക്കെ വെക്കാം. അപ്പോൾ നല്ലൊരു സോഫ്റ്റാവും, നല്ലൊരു ഇതാവും. അപ്പോൾ നമ്മുടെ പുട്ട് ഉപ്പുമാവ് ഇവിടെ റെഡിയായി, പുട്ട് സ്ക്രാമ്പിൾ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഒന്നുകൂടി പറയാം, ഞാൻ എൻ്റെ ചാനൽ സീതാസ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം അടുത്ത വീഡിയോയിൽ, അടുത്ത അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പം ഇനി പുട്ടൊക്കെ വീട്ടിൽ ബാക്കി വരുമ്പം ആരും ഇനി എടുത്ത് ഒരു ദിവസം രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ എടുത്ത് വലിച്ചെറിയണ്ട, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എടുത്ത് കേട് വന്ന് വലിച്ചെറിയണ്ട. ഇങ്ങനെ ഒരു പുതിയ രൂപം കൊടുക്കാം പുട്ടിന്. ഉപ്പുമാവ് ബിരിയാണിയൊക്കെ പോലെ തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല മസാലയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ചെയ്ത് ഉണ്ടാക്കി നോക്കാം, കഴിക്കാം. എല്ലാവരും ഇഷ്ടപ്പെടും തീർച്ചയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പം രാത്രിയൊക്കെ കഴിക്കാൻ പറ്റും. ഇങ്ങനെ വൈകിട്ട് രാത്രിക്കത്തൊക്കെ ഒരു വേറൊരു ഫുഡാക്കിയിട്ട് നമുക്കിതിനെ മാറ്റാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.